അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നതുവരെ ബൈ ബൈ. ഹായ് ഹലോ. അപ്പം ഇന്നലെ ഞാൻ ഒരു ഷോക്കേസിൻ്റെ വീഡിയോ പാർട്ട് 1 ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഞാൻ ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പം നമുക്ക് ഷോക്കേസിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടി ഒന്ന് അറിയാമേ. പിന്നെ ഈ ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൽ ആദ്യം തന്നെ ഒരു ശംഖിൻ്റെയാണ്, ശംഖിൽ വെച്ചുണ്ടാക്കിയൊരു പൂവിൻ്റെ പോലെയാണ്. ഇത് നമ്മൾ കന്യാകുമാരി പോയപ്പോൾ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് അണ്ണൻ്റെയൊക്കെ കല്യാണത്തിന് കിട്ടിയ ഒരു സരസ്വതിയുടെ രൂപമാണ്, വിഗ്രഹം പോലത്തെ ഒന്നാണ്. പിന്നെ എന്ന് പറയുന്നത് ഇത് എൻ്റെ രണ്ടാമത്തെ ആങ്ങളയ്ക്ക് നാടകത്തിന് കിട്ടിയ സമ്മാനമാണ് കേട്ടോ. പിന്നൊരു ഫ്ലവർ ഉണ്ട്, ഇത് റോസാപ്പൂവിൻ്റെ ഫ്ലവറ്, ഒരു കുഞ്ഞു പാവക്കുട്ടി, കിടത്തുമ്പോൾ കണ്ണൊക്കെ അടച്ചുറങ്ങുന്ന പാവക്കുട്ടി കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു കൃഷ്ണ വിഗ്രഹം. ഇത് ഞങ്ങളുടെ പണ്ടത്തെ വീട് തൊട്ട് ഞങ്ങളുടെ പഴയ കുഞ്ഞിലെ തൊട്ടേ ഉള്ള ഒരു കുഞ്ഞു വിഗ്രഹം, ഒരു പടമാണ് കൃഷ്ണന്റെ. നമ്മൾ പണ്ട് കണിയൊക്കെ വെച്ചപ്പോൾ ഇതായിരുന്നു കൂടെ വെച്ചിട്ടുണ്ട്, ഇപ്പോഴും അത് തന്നെയാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് കളർ വാട്ടർ ഉണ്ടായിരുന്നു. ഇത് അണ്ണൻ കിട്ടിയ, സോറി, ഇത് അണ്ണന് കിട്ടിയ ഗിഫ്റ്റാണേ. പിന്നെ നമ്മൾ മൂന്നാർ പോയപ്പോൾ പാള സോപ്പ് വാങ്ങിച്ചൊരു പാളയുടെ സോപ്പ് കുട്ടിയാണ്. പിന്നെ ഒരു കുഞ്ഞു പാവക്കുട്ടി. ഇത്രേ ഉള്ളൂ ഈ ഒരു ഏരിയയിൽ. ഇത് പിന്നെ എനിക്ക് കോളേജിൽ പഠിച്ചപ്പം പ്രസന്റേഷൻ കിട്ടിയ ഒരു ക്രിസ്മസ് ട്രീ ആയിട്ട്. ഇതിൻ്റെ അടിയിൽ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. അപ്പം അത്രയാണ് ആ ഏരിയയിലുള്ളത്. എല്ലാം കൊണ്ട് ഇങ്ങനെ വെച്ചേക്കാണ്, നമ്മൾ ഒന്നും കളയൂല, എല്ലാം കൊണ്ട് ഇങ്ങനെ വെച്ചേക്കാണ്. നമുക്കിതെല്ലാം തിരിച്ച് അതേപോലെ വെക്കാം. പിന്നെ അടുത്ത മേലോട്ട് വന്ന ഇത് ചേച്ചിയുടെ അച്ഛൻ ഇത്തവണ പളനി പോയപ്പോ എവിടെയോ പോയപ്പോ കൊണ്ടുവന്ന സാധനമാണ് കേട്ടത്. ഒരു കൃഷ്ണന്റെ കുഞ്ഞിത് പീലിയൊക്കെ വെച്ച്. ഇത് ഇതേപോലെ കന്യാകുമാരി പോയപ്പോ വാങ്ങിച്ചത് നമ്മൾ നേരത്തെ കണ്ട ഒരു ശംഖിന്റെ കൂട്ടുള്ളതിന്റെ വലുത്, ഇച്ചിരി വലുതാണേ. പിന്നെ ഇതാ ഇത് നമ്മൾ മുട്ടായി വാങ്ങിക്കുന്ന ഒരു കുപ്പിയാണ്. ഇത് നിറച്ച് മഞ്ചാടി ഇട്ടേക്കാണ് കണ്ട. മഞ്ചാടി ഇട്ട് ഈ മഞ്ചാടി എനിക്ക് അപ്പച്ചി കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതും പിന്നെ ഒരു ബോട്ടിൽ കൊണ്ട് അങ്ങ് ഏറ്റത്ത് ബോട്ടിലിരിപ്പുണ്ട്. ഇത് എന്റെ മോടെ ഫോട്ടോയാണേ.
പിന്നെ ഇതാ തടിയുടെ ഒരു ഗ്ലാസ്. ഇവിടെ കൂടുതലും തടിയും കൊണ്ട് വാങ്ങിച്ച സാധനമുണ്ട്. തടിയുടെ വിളക്ക് ഞാൻ ഇന്നത്തെ പാർട്ട് 1-ൽ കാണിച്ചിട്ടുണ്ട്. ഇതൊരു കളർ മെഴുകുതിരി കേട്ടോ. പിന്നെ ഇതാണ് ചേച്ചിയുടെയും ചേട്ടൻ്റെയും വെഡിങ് ആനിവേഴ്സറി വെഡിങ് ഡേയിലെ ഒരു ഫോട്ടോയാണ്. പിന്നെ ഇങ്ങനെ ചുമ്മാ കുറേ അത്തപ്പുറത്തെ സാധനങ്ങളാണ് കേട്ടോ. കാറിലൊട്ടിക്കുന്ന ഫോട്ടോ, ഇത് നമ്മൾ കാറിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന ഒരു പതാകയാണ്. ഇതാ മെറ്റലിൻ്റെ ബാക്കി മഞ്ചാടിക്കുരുവിലാണ്. പിന്നെ ഒരു കുഞ്ഞു കപ്പ് ഇരിപ്പുണ്ട്. ഇതെനിക്ക് കോളേജിൽ എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആര്യ എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് തന്ന ഗിഫ്റ്റാണ്. അതിപ്പോഴും ഞാൻ ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഗ്ലാസ്, അന്നെൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയൊരു കപ്പിരിപ്പുണ്ട്. അത് ഞാൻ എടുക്കുന്നില്ല. ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കപ്പ്. അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ, ഇതാണ്ട് ഉരുളൻ കല്ല് എല്ലാം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. എന്തെങ്കിലും ഒന്ന് കൈവിട്ട് പോയാൽ എല്ലാം പൊട്ടിപ്പോവുകയും ചെയ്യും, എന്നെ ചാടിക്കുകയും ചെയ്യും. ഇതൊരു പൊട്ടിയ കപ്പാണ്, എനിക്ക് കളയാൻ തോന്നാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്തെടുത്ത് വെച്ചതാണ് ഇത്. ഇതിനകത്തും അതേപോലെ അത്തപ്പുത്ത സാധനങ്ങളാണ്. ഇതാണ് കുഞ്ഞൊരു കളിപ്പാട്ടം ആമ, എൻ്റെ മോൻ്റെ കുഞ്ഞിലെ അവൻ്റെ കയ്യിലിട്ടിരുന്ന കരിവളയാണിത്. പിന്നെ ഇതാ ഇതെൻ്റെ ഒരു കൊലുസാണ്.
എന്തുവാ?
ഇതെല്ലാം ഇതിനകത്ത് എടുത്തിട്ടിട്ടുണ്ട്. എല്ലാ ആക്രികളും കളയാതെ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഷോക്കേസിലാണ് വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു പെർഫ്യൂമിൻ്റെ കുപ്പിയാണ്. ഇതിന് വേറെ ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഇവിടെ ആരോ എടുത്ത് കളഞ്ഞു. പിന്നെ വേറെ ഒരു ചങ്ങല പോലൊക്കെ സാധനം ഉണ്ടായിരുന്നു ഇതിനകത്ത്. പിന്നെ ഇതെല്ലാം ഇങ്ങനെ ചുമ്മാ ഒരാക്രികൾ എടുത്ത് വെച്ചേക്കാണ്. എല്ലാം സേഫായിട്ട് കൊണ്ടുവെക്കുന്ന ഷോക്കേസിലാണ് ഇവിടെ. നമുക്ക് ഇതെല്ലാം തിരിച്ച് വെക്കാം അതേപോലെ തന്നെ.
പപ്പിച്ചു പപ്പിച്ചു. ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
ഇനി ഞാൻ ഇതിൻ്റെ മേളിലാണ്, ഏറ്റവും മേളില് ഇതാ ഇതിനകത്തൊരു കപ്പുണ്ട്, ഒരു സ്പൂണുണ്ട്, അതുപോലെ ഇതിനകത്ത് മുട്ടായി ഇട്ട് വെച്ചിരുന്ന ഡപ്പയായിരുന്നു. ഇത് അണ്ണന് കിട്ടിയതാട്ടോ, അണ്ണനൊരു ഗിഫ്റ്റായിട്ട് ചെയ്തത് ബർത്ത്ഡേക്ക്. ഇതൊരു കൃഷ്ണന്റെ കുഞ്ഞു വിഗ്രഹമാണ്.
അത് രണ്ട് കിടക്കാൻ വെച്ചിട്ടാണ്.
ഇതും അണ്ണന്റെ ബർത്ത്ഡേക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്. ഇതെല്ലാം അണ്ണന്റെ ബർത്ത്ഡേക്ക് കിട്ടുന്നതാണ് കൂടുതൽ, മൂന്നാമത്തെ ആങ്ങളേക്ക്. പിന്നെ ആ ഭാഗത്തെ ഏറ്റവും മേളിലെന്ന് പറയുന്നത് ഇതും നമ്മുടെ വീടിന്റെ പാലുകാച്ചിന് കിട്ടിയതാണ് കേട്ടോ. ഈ സാധനം വീടിന്റെ പാലുകാച്ചിന് കിട്ടിയൊരു പ്രസന്റേഷനാണേ. അതിനകത്ത് ഈ ക്രിസ്മസ് ട്രീ കോളേജിലെ കേക്കിനകത്ത് ഇരുന്നതാണ്. അത് ഞാൻ ഇതിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ അമ്മയുടെ ചാച്ചൻ്റെ ഒരു ഫോട്ടോ. പിന്നെ ഷോക്കേസിൻ്റെ ഏറ്റവും അടിയിലോട്ട് വന്നതാ ഇവിടെ കുറേ എന്താ പുസ്തകങ്ങളാണ്, നമ്മുടെ വായനാ പുസ്തകങ്ങളാണ്. പിന്നെ കുറേ അപ്പുറത്തെ ഷെൽഫിലിരിപ്പുണ്ട് വായനാ പുസ്തകങ്ങൾ, മാധവിക്കുട്ടിയുടെയും അങ്ങനെ ഒരുപാട് കഥകളായിട്ടാണ് ഇത്, കഥപുസ്തകങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ചെറുതുണ്ടായി ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഈ ഷോക്കേസിന്റെ ഏറ്റവും മേളിൽ വന്നത് ഒരു ക്ലോക്ക് ഇരിപ്പുണ്ട്. അത് അവരുടെ വെഡിങ് ആനിവേഴ്സറി, വെഡിങ് ഡേ കിട്ടിയതാണ്. പിന്നെ ഇതാ ഒരു കഥകളി, അതെൻ്റെ രണ്ടാമത്തെ ആങ്ങളെ കിട്ടിയതാണ് കേട്ടോ. ഈ ക്ലോക്ക് എന്ന് പറയുന്നത് അണ്ണൻ്റെ കോളേജിലെ ഫ്രണ്ട്സ് നമ്മുടെ പാലിയാച്ചൻ കൊണ്ട് തന്ന ക്ലോക്കാണ്. അതിൽ കോളേജിന്റെ പേരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അണ്ണൻ്റെ ജിത്തണ്ണന് കിട്ടിയ ഒരു പ്രസന്റ് ഗിഫ്റ്റാണ്. എല്ലാം ഇതിൽ കൂടുതൽ ഇരിക്കുന്ന അണ്ണൻ്റെ ബർത്ത്ഡേ കിട്ടിയ പ്രസന്റേഷൻ തന്നെയാണ്. പിന്നെ ഇത് അണ്ണന്മാരും ചാച്ചനും കൂടിയുള്ള ചാച്ചനും അമ്മയും കൂടിയുള്ള ഫോട്ടോയാണ്. ഞാനും മൂത്താങ്ങളും ഇതിലില്ല, ഞങ്ങളിവിടെ ഇല്ലാത്ത ടൈമിലെടുത്ത ഫോട്ടോയാണ് ഇത്. അപ്പം അതും ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഷോക്കേസിൽ. നിറച്ച് സാധനങ്ങളുണ്ട് എല്ലാം.